ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ. ഈ കാണുന്ന പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്. ഈ ഹൈവേയുടെ സൈഡിലായിട്ടൊരു പ്രോപ്പർട്ടിയാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം നാൽപ്പത് മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഇതാണ് പ്രോപ്പർട്ടി. ഇവിടെ റൈറ്റ് സൈഡ് കാണുന്ന, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഷെഡ് കാണാം. ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്കിവിടെ കമ്പിവേലി കാണാം. ആ ഒരു കമ്പിവേലി ബോർഡറായിട്ട് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ലാസ്റ്റ് അത് വരയ്ക്കും പോകും. അപ്പോൾ ഇത് നമ്മൾ ഈ വഴിക്ക് ഫ്രണ്ടേജ് പോവുകയാണ്. ഇത് ഫ്രണ്ടേജാണ്, റോഡ് ഫ്രണ്ടേജാണ് കാണുന്നത്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ കാറ് നിൽക്കുന്ന ഭാഗം വരയ്ക്കും. ഇതിൻ്റെ ഇതാണ് പ്ലോട്ട് കേട്ടോ. ഒരു ചെറിയൊരു താഴ്ച പറമ്പാണ്. ഇതാണല്ലോ, ഇവിടെ ആൾറെഡി മരങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് പ്രോപ്പർട്ടി. ടോട്ടൽ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം. ഇതുവരെ നമുക്കതിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. കണ്ടല്ലോ, റോഡിൻ്റെ അങ്ങേ തലക്കിലൊക്കെ പ്രോപ്പർട്ടീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് K S R T C bus stand പാലക്കാട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട്. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. ലുലുമാളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ. അപ്പോൾ നമുക്കിത് ശരിക്കും ഒരു പെട്രോൾ പമ്പിനൊക്കെ പറ്റിയ നല്ല കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ, സ്ക്വയറിലുള്ളൊരു പ്ലോട്ടാണ്. ഫ്രണ്ടേജ് ഒരു നാൽപ്പത് മീറ്ററോളം, നാൽപ്പത് മീറ്ററോളം കൂടുതലുണ്ടാവും ഫ്രണ്ടേജ്. ഇതാണ് ടോട്ടലായിട്ടുള്ള പ്രോപ്പർട്ടി. ഇത് ഈ വീട് കാണുന്ന ഈ ഒരു സൈഡാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. അവിടെ പില്ലർ കാണില്ലേ, ഇവിടെ ഈ കോർണർ വരയ്ക്കും വരും. ഇപ്പോൾ ഇവിടെ മരങ്ങളും തടികളൊക്കെ ഇറക്കി കൊണ്ടുപോകണു. അപ്പുറത്ത് ആ കട്ട കമ്പനിയിലേക്കുള്ള വഴിയായിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. വലിയ താഴ്ചയൊന്നുമില്ല, ശരിക്കൊരു ചെറിയൊരു ഇറക്കം മാത്രമേ ഉള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടി. പെട്രോൾ പമ്പിനും അതുപോലുള്ള വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ കെട്ടാനും കാര്യത്തിനൊക്കെ ആയിട്ട് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് പെർ സെൻറ്റ് അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ലെവലിൽ മരം തടിയൊക്കെ ഇട്ടിട്ടില്ലേ, ഈ ഒരു ലെവൽ ആ ആ ഒരു മതിൽ കാണുന്ന അത് അതാണ് അതിർത്തി വരുന്നത്. ഇവിടെ ലാസ്റ്റ് അതിൽ വരെ നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ വന്ന് മൺ വണ്ടി കൊണ്ടുവന്ന് മരങ്ങളൊക്കെ ഇറക്കാനുള്ളൊരു പ്രോ ഏരിയ ആണ് ഇപ്പോൾ ഇത്. ഇത് ആ വീട് കാണുന്നതിൻ്റെ എൻട്രി ലാസ്റ്റ് റൈറ്റ് സൈഡിൽ ആ ഒരു പ്ലോട്ടിൻ്റെ ആ ഭാഗത്ത് വരും. ഇവിടെ ഈ പില്ലർ കാണുന്നത് വരയ്ക്കും നമുക്ക് ഈ ലാൻഡ് വരും കേട്ടോ.
കണ്ടില്ലേ, ഇതുവരയ്ക്കും നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്. ഈ പില്ലർ കാണുമായിരിക്കും. അതുപോലെ ആ ഭാഗത്തേക്ക് ആ ഒരു ഷെഡ് കാണുന്നതിന്റെ ഭാഗം വരയ്ക്കും പ്രോപ്പർട്ടി ഉണ്ട്. അവിടെ പില്ലർ കാണുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അങ്ങ് ലാസ്റ്റ് അത് അവിടെ നമ്മൾ റോഡിൽ നിന്ന് പോകുന്നത് ആ റോഡ് ഏരിയ വണ്ടികളൊക്കെ പോകുന്നതാണല്ലേ. സോ അവിടെ നിന്ന് ഇതുവരയ്ക്കും ഫ്രണ്ടിൽ നമുക്കൊരു നാൽപ്പത് മീറ്ററിൻ്റെ മേലെയായിട്ട് ഫ്രണ്ടേജും കിട്ടുന്നുണ്ട്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പറഞ്ഞ പോലെ ഇതുപോലെ ഹൈവേ സൈഡ് വെറും സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ലക്ഷം രൂപ മാത്രം വെച്ചാൽ അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ റൂട്ടിലൂടെയാണ് പാലക്കാട്, മണ്ണാർക്കാട്, കോഴിക്കോട് പോകുന്ന ഹൈവേ ആണിത്. നമുക്കിപ്പോൾ പൻവേൽ ഹൈവേ ഒക്കെ കണക്ട് ചെയ്യുന്നത് ഈ റൂട്ടിലൂടെ നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ സൈഡിൽ പെട്രോൾ പമ്പിനുള്ള സ്ഥലം അന്വേഷിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി കേട്ടോ. കറക്റ്റ് സ്ക്വയറിൽ അത്യാവശ്യം നല്ല ഒരു പെട്രോൾ പമ്പിനുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. അതുപോലെ വേറെ ഏതെങ്കിലും കൊമേഴ്ഷ്യൽ പ്ലോട്ടിന് ഹൈവേ സൈഡ് അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത് ഇതുപോലുള്ള സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.